മത്സ്യത്തൊഴിലാളികളുടെ വല കീറിയതുമായി ബന്ധപ്പെട്ട മന്ത്രി saji cheriyan പ്രതികരിക്കുന്നു. അതിലേക്ക്
പി കെ സിയുടെ കൂടെ പ്രവർത്തിക്കേണ്ട ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഏത് മനുഷ്യനായിക്കോട്ടെ തെറ്റായ കാര്യം ചെയ്താൽ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന നേതാവായിരുന്നു പി കെ സി. ആരെ പറ്റി മുഖത്തടിച്ച് പറയാനുള്ള ആത്മധൈര്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഒരു കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരനെ അദ്ദേഹം പ്രവർത്തിച്ചു. ഇവിടെ പറഞ്ഞതുപോലെ വളരെ മാതൃകാപരമായ ഒരു ജീവിതം, രാഷ്ട്രീയ ജീവിതം നയിച്ച നേതാവായിരുന്നു. ഇന്ന് വർത്തമാനകാലത്ത് നമ്മുടെ പാർട്ടി ഇത്തരം അനുസ്മരണങ്ങൾ നടത്തുമ്പോൾ അവർ ചെയ്ത ത്യാഗവും പ്രയത്നവും നാളേക്കെങ്ങനെ നമുക്ക് സമൂഹത്തിൽ എത്തിക്കാൻ കഴിയുമെന്നതിനെ കുറിച്ച് കൂടി ചിന്തിക്കുന്നതിന് വേണ്ടിയാണ്. കേരളത്തിൽ വലിയ തരത്തിലുള്ള ഭിന്നിപ്പിന്റെ രാഷ്ട്രീയം വളർന്നു വരിക നമ്മൾ വളരെ ഗൗരവമായി കാണണം. നമ്മൾ മതേതരത്വമൊക്കെ വലിയ രൂപത്തിൽ പറയുമ്പോൾ, മതേതര സ്വപ്നം യാഥാർത്ഥ്യമാക്കിയ സംസ്ഥാനമാണെന്നൊക്കെ പറയുമ്പോൾ ഒരു കൂട്ടർ സ്കൂബ ഡാൻസിനെതിരായും ഒരു കൂട്ടർ ജാനകി സിനിമയ്ക്കെതിരായും വിദ്വേഷത്തിന്റെയും പകയുടെയും
മന്ത്രി സജി ചെറിയാനാണ് സംസാരിക്കുന്നത്.
തൊഴിലാളികളുടെ വലകൾ കൂടുതലായി നശിക്കുന്നുണ്ട്. പത്ത് നാൽപ്പത് കേസോളം ഇതിനോടകം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് ആലപ്പുഴ ജില്ലയിലും എറണാകുളം ജില്ലയിലും ഒക്കെ തന്നെ. പ്രത്യേകിച്ച് ആലപ്പുഴയുടെ തീരത്തുനിന്നാണ് ഇത് കൂടുതലായി സംഭവിക്കുന്നത്. ഈ വല ഇത്തരത്തിൽ നഷ്ടപ്പെടുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള നഷ്ടപരിഹാരം നൽകുന്നതിനോ എന്തെങ്കിലും സഹായങ്ങൾ നൽകുന്നതിനോ ഇതുവരെ തീരുമാനമായിട്ടില്ല.
ഈ കണ്ടെയ്നറുകൾ കടലിൽ വീണ ഘട്ടത്തിൽ തന്നെ നമ്മൾ കണ്ടെത്തിയൊരു കാര്യമാണ്. അതായത് മത്സ്യത്തൊഴിലാളികൾ വല ഈ ഭാഗത്ത് ഉപയോഗിച്ചുകൊണ്ട് മത്സ്യബന്ധനം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും വലയ്ക്ക് നാശനഷ്ടം ഉണ്ടാകാം. അപ്പം അന്നേരം നമ്മൾ ആ ഏരിയ ലൊക്കേറ്റ് ചെയ്തിട്ട് ആ ഭാഗത്തോട്ട് പോകാൻ പാടില്ല എന്ന തരത്തിൽ ഒരു ഡയറക്ഷൻ കൊടുക്കുകയും ആ ഏരിയ ലൊക്കേറ്റ് ചെയ്യുകയും ചെയ്തു, സ്റ്റേറ്റ് തന്നെ ചെയ്തു. പക്ഷേ ഇപ്പം സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവർ സ്വാഭാവികമായിട്ടും ആ ഭാഗത്തും മത്സ്യബന്ധനത്തിന് പോകുന്നുണ്ട്. അപ്പം കൂടുതൽ വലകൾ നഷ്ടപ്പെടുന്നുണ്ട്, പ്രശ്നമാണ്. അപ്പോൾ രണ്ട് തരത്തിൽ ഇതിനിപ്പോൾ നമ്മൾ കൈകാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഒന്ന്, സെൻട്രൽ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് നമ്മൾ ഏറ്റവും വേഗം ഈ കണ്ടെയ്നറുകൾ കടലിൽ നിന്ന് എടുക്കുക, അതിനുവേണ്ടിയുള്ള ശ്രമം ഇപ്പം നടക്കുന്നുണ്ട്. രണ്ട്, ഈ കപ്പലിൻ്റെ കമ്പനി നഷ്ടപരിഹാരം നൽകണം. അത് ലോകത്തെമ്പാടും ഇതുമായി ബന്ധപ്പെട്ട് ഷിപ്പിംഗ് മന്ത്രാലയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള നിയമവ്യവസ്ഥയുടെ ഭാഗമായി ഇത്തരം അപകടങ്ങൾ സംഭവിച്ചാൽ രണ്ട് തരത്തിൽ സഹായിക്കും. ഒന്ന്, മത്സ്യബന്ധനത്തിന് പോകാൻ കഴിയാത്ത മത്സ്യത്തൊഴിലാളികളുടെ പ്രയാസങ്ങൾക്ക് പരിഹാരം കാണാനുള്ള നഷ്ടപരിഹാരവും, ഒപ്പം മത്സ്യബന്ധന ഉപകരണങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ ഡാമേജ് സംഭവിച്ചാൽ അതിനുള്ള നഷ്ടപരിഹാരവും.
ഈ പറയുന്ന ഷിപ്പിംഗ് കമ്പനി നൽകണം. ആ ഷിപ്പിംഗ് കമ്പനി നൽകുന്നതിന് വേണ്ടി നമ്മൾ കേന്ദ്ര ഗവൺമെൻറ് മുമ്പിൽ ആവശ്യപ്പെട്ടു, കേന്ദ്ര ഗവൺമെൻറ് അവരോട് ആവശ്യപ്പെട്ടു. ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുമ്പ് ആ കേസ് വന്നിട്ടുണ്ട്. കേസ് ഒന്നിച്ച് കേൾക്കാൻ വേണ്ടി കോടതി ഇന്നലെ അത് മാറ്റിവെച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു നിലയിലേക്ക് നമുക്ക് പോകാൻ പറ്റും. സംസ്ഥാനം ഈ ഒരു സമയത്ത് ചെയ്യാൻ കഴിയുന്ന കാര്യം താൽക്കാലിക.
മന്ത്രി saji cheriyan മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്. മത്സ്യത്തൊഴിലാളികളുടെ വല കീറിയതുമായി ബന്ധപ്പെട്ട് ഷിപ്പിംഗ് കമ്പനിയുമായി ബന്ധപ്പെട്ട് നഷ്ടപരിഹാരത്തിനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്നാണ് മന്ത്രി പറയുന്നത്.